നമ്മുടെ ഈ വീഡിയോയ്ക്ക്, അതായത് ഞാൻ ചെയ്യുന്ന ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് റിക്വസ്റ്റ് ഒരുപാട് വട്ടം വന്നതുകൊണ്ടാണ് ഞാൻ ഈ ഡേ my life ഞാൻ ചെയ്യുന്നത്. ഡേ my life എന്ന് പറയാനായിട്ടില്ല, കുറച്ച് വിശേഷങ്ങൾ മാത്രം മതി എന്ന് പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ കുറേ ആയിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ ഡേ my life ഒന്ന് ചെയ്യുമോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് നമുക്ക് വ്യൂ കിട്ടാത്തത് കൊണ്ടാണ് നമ്മുടെ ചാനൽ ഡേ my life നമ്മൾ ചെയ്യാത്തത്. കാരണം ഞാൻ ഒരുപാട് ഡേ my life daily ഞാൻ ചെയ്തുകൊണ്ടിരുന്നൊരു സംഭവമായിരുന്നു. അപ്പം നമുക്ക് ഈ വ്യൂ കിട്ടാത്തതുകൊണ്ട് നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ സ്ക്രിപ്റ്റിലോട്ട് അത് പോയത് തന്നെ. അപ്പം അതുകൊണ്ട് അവർ കുറച്ചായിട്ട് എനിക്ക് ചോദിക്കുന്നുണ്ട്, രണ്ട് മൂന്ന് പേര് ചോദിച്ചു. അപ്പോൾ ഈ രണ്ട് മൂന്ന് പേർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ നമ്മളിത് ചെയ്യുന്നത്. കാരണം നമുക്കിതിനകത്ത് വലിയ വ്യൂ കിട്ടില്ല എന്ന് നമുക്ക് നന്നായിട്ട് തന്നെ അറിയാം. അപ്പോൾ അത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല. അപ്പോൾ കുറേ ആയിട്ട് എൻ്റെ അടുത്ത് നമ്മുടെ അടുത്ത് പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ആ റിക്വസ്റ്റ് നമ്മളെ തള്ളിക്കളയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my life കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്ന് ക്രിസ്മസിൻ്റെ അവധിയൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിലോട്ട് പോവുകയാണ്. ഇന്ന് എല്ലാ കുഞ്ഞുങ്ങൾക്കും മടിയുള്ളവരുണ്ട്, മടിയില്ലാത്തവരുണ്ട്. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഇന്ന് എന്തായാലും നല്ല മടിയുണ്ട് കേട്ടോ. ഭയങ്കര വിഷമവും സങ്കടവും ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു ദിവസം തന്നെ. ഈ പറയുന്ന എനിക്കും മടിയുണ്ട് കേട്ടോ. കാരണം രാവിലെ എണീറ്റെല്ലാം ചെയ്യണമല്ലോ എന്ന് ഓർത്തിട്ട്. കാരണം ഒരു വെപ്രാളമാണല്ലോ നമ്മുടെ ഈ രാവിലത്തെ സ്കൂളിൽ വിടുന്ന ടൈമാകുമ്പോൾ രാവിലത്തതും ഉച്ചക്കലത്തതും ഒക്കെ ആക്കണം. അപ്പോൾ അതുകൊണ്ടൊരു മടി എനിക്കും ഉണ്ട്, എന്നാൽ വിഷമവും ഉണ്ട് കേട്ടോ. കാരണം ഈ 10 ദിവസം നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ തന്നെ ഭയങ്കര വഴക്കായിരിക്കും, അവരായിട്ടുള്ള ലഹളയായിരിക്കും. അപ്പോൾ പറയും എങ്ങനെയെങ്കിലും ഒന്ന് സ്കൂൾ തുറന്ന് കിട്ടിയാൽ മതി എന്ന് പറയും. പക്ഷേ അങ്ങനെ ഞങ്ങൾ പറയുമെങ്കിലും പെട്ടെന്ന് ഇവർ സ്കൂളിലോട്ടൊക്കെ പോകുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. ഇത് മാത്രമല്ല, ഈ 2 മാസത്തെ വെക്കേഷൻ കഴിയുമ്പോഴും അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ മദ്രസയിലൊക്കെ പോയിട്ടുണ്ട്. രാവിലെ തന്നെ ഒരു മടിയും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ ചെറിയ ആളിനൊക്കെ. അതിന് മദ്രസയിൽ പോകുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല, സ്കൂളിലോട്ട് പോകുന്നതിനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. രാവിലെ തന്നെ എണീറ്റ് പോകണം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. ഇപ്പോൾ 8 മണിയാകുമ്പോഴത്തേക്ക് അവർ വരും. അപ്പോൾ 8 മണിയാകുമ്പോഴത്തേക്ക് തന്നെ അവർക്ക് രാവിലത്തെ കഴിക്കാനുള്ളതും ഉച്ചക്കലത്തേക്കുള്ളതെല്ലാം തയ്യാറാക്കണം. മോള് 8 മണി അല്ല 8:30 ആകുമ്പോൾ അവൾക്ക് പോകണം. മോന് 8:45 ആകുമ്പോഴത്തേക്ക് പോകും. പിന്നെ രണ്ടാമത്തെ ആൾ സ്കൂൾ അടുത്തായതുകൊണ്ട് അവനൊരു 9 മണി 9:30 ആകുമ്പോഴത്തേക്ക് അവൻ പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ രാവിലത്തെ കലാപരിപാടികളൊക്കെ ഇവിടെ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് മദ്രസയിൽ 8 മണിയാകുമ്പോഴത്തേക്ക് വരുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനുള്ളതൊക്കെ എല്ലാം തയ്യാറാക്കണം. മോക്ക് ചോറൊക്കെ തയ്യാറാക്കി വെക്കണമല്ലോ. അങ്ങനെ അവിടെ കിടന്ന് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ഒന്ന് കഴുകി വെക്കാന്ന് വെച്ചാൽ എല്ലാം കൂടെ കൂട്ടി കുഴയ്ക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പം എല്ലാം ഒതുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചോറ് വെന്തു കേട്ടോ. അപ്പോൾ റേഷൻ അരി ചോറാണ് കേട്ടോ ഇവിടെ വെക്കുന്നത്. നമ്മുടെ വെള്ളരി ചോറല്ലല്ലോ, മറ്റേ ചോറുണ്ടല്ലോ, അരി ഉണ്ടല്ലോ ചുമന്ന അരിയുടെ, അപ്പോൾ അതിൻ്റെ ചോറാണ്. അപ്പോൾ അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. വെള്ള അരിയുടെ ചോറ് അങ്ങനെ ഇവിടെ ആരും കഴിക്കാറില്ല കേട്ടോ.
അപ്പോൾ ഇതാ മദ്രസ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ മദ്രസ കുട്ടികളായിപ്പോൾ കേട്ടോ. അപ്പോൾ ഈ സാറ് ഇന്ന് നല്ലൊരു ആവശ്യമൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇവൻ ഈ 10 ദിവസം വെക്കേഷൻ ഉള്ളപ്പോൾ നന്നായിട്ട് പടം വരയ്ക്കാനൊക്കെ അവനങ്ങോട്ട് ശ്രമിക്കലായിരുന്നു. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പടമൊക്കെ വരച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം അവനിക്ക് ഷെയ്ഡ് പെൻസിൽ, കളർ എന്തൊക്കെയോ വേണം. അപ്പോൾ ഇന്നത്തെ ആവശ്യം അത് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഈ മദ്രസയിൽ നിന്ന് വരുന്നെങ്കിലും ആ ആവശ്യം പറഞ്ഞിട്ടാണ് വരുന്നത്, മറന്നങ്ങനെ പോയില്ല കേട്ടോ. ബുക്ക് ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ മേടിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അവൻ നമുക്ക് പറയുന്നതൊക്കെ നമുക്ക് കേൾക്കാം. അവൻ്റെ ഓരോ ആവശ്യങ്ങൾ ഇത് കഴിയുമ്പോൾ ഇനി അടുത്ത ആവശ്യങ്ങളായിരിക്കും പറയുന്നത്. അങ്ങനെ മദ്രസയിൽ വന്നിട്ട് ഇതൊക്കെയാണ് നമ്മളത് ചോദിക്കുന്നത്. നേരെ അടുക്കള വന്നിട്ട് എൻ്റെ അടുത്ത് ഓരോന്ന് ആവശ്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് കേൾക്കാം.
അത് മുടിക്ക് കളറടിക്കാനുള്ളേ.
മുടിക്ക് കളർ അടിക്കാനാ?
മുടിക്ക് ഇങ്ങനെ കൊടുക്കാനുള്ള.
പടം വരയ്ക്കുന്നതിനകത്ത് തല
ഇപ്പൊ ഞാൻ നല്ല വെള്ളം പോലെ ഇങ്ങനെ ഇങ്ങനെ ഒലിക്കത്തില്ലേ, ഒലിക്കുന്ന പോലെ ആ സാധനയും ഷീഡ് വെച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോ സീനായിരിക്കും പാടം. അതുകൊണ്ടാ പ്ലീസ്. എന്തേ അതിനാട്ടാ ബുക്ക് ചെയ്ത് തന്നോണം. വന്നില്ലെങ്കിൽ എന്റെ വിധി മാറും.
എന്റെ കാക്ക എന്തേ?
വന്നു.
ഇനിയിപ്പോ രാത്രി രാവിലെ തീർക്കാൻ പോടാ.
ആ പിന്നെ എല്ലായിടത്തും പോയിട്ട് വേണം.
നേരെ അടിച്ചാ ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് അടിച്ചേ.
ഒന്ന് വാന്ന്. ആ വാ നിക്ക്.
എവിടാ?
അങ്ങനെ അവരുടെ ആദ്യത്തെ ബഹളം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി നമുക്ക് ഇനി അവർക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറൊക്കെ എല്ലാം ഒന്ന് തയ്യാറാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് താണ്ടെല്ലാം എല്ലാം തയ്യാറാക്കി. അപ്പോൾ ഇന്ന് തോരനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ തലേന്ന് രാത്രിയിൽ ഞാൻ വിചാരിച്ചു നാളെ സ്കൂൾ തുറക്കല്ലേ, അപ്പോൾ നാളെ ചെറുപയർ തോരൻ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. 3 പേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പച്ചക്കറി തോരനെക്കാട്ടി ഇഷ്ടം അവർക്ക് ചെറുപയർ തോരനാണ് ഇഷ്ടം. അവർക്ക് ബീൻസോ അല്ലെ ബീട്രൂട്ടോ അങ്ങനെയുള്ള ഇഷ്ടമാണ്, കഴിക്കും. പക്ഷെ എന്നാലും വലുതായിട്ട് കഴിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറുപയർ തോരനാണെങ്കിൽ ചെറിയ ആളിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വെക്കണമെന്ന് വിചാരിച്ച് ഓർത്തയാണ് കേട്ടോ, മറന്നുപോയി. ഇപ്പം തലേന്ന് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ രാവിലെ പെട്ടെന്ന് അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതങ്ങ് മറന്നുപോയി. അപ്പോൾ കുറേ കഴിഞ്ഞു കിടന്നതിന് ശേഷമാണ് കേട്ടോ ഓർത്തത് തന്നെ. അപ്പം എണീറ്റ് വരുന്ന പാടി ഓർത്തിട്ട് വിചാരിച്ചത് ആ രാവിലെ എണീക്കുമ്പം ഇടാം എന്ന് വിചാരിച്ചു. ഇപ്പം രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേക്ക് ആ സംഗതിയുടെ കാര്യമേ ഞാനങ്ങ് മറന്നുപോയി. പിന്നെ നമ്മൾ ചോറ് വെക്കുന്നതിൻ്റെ അങ്ങനെയൊക്കെ ഒരുപാട് നല്ല മദ്രസയിൽ പോകുന്നപ്പോൾ ചെറിയ ആൾ ഭയങ്കരമായിട്ട് ഇതൊക്കെയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ ശ്രദ്ധ അങ്ങോട്ടായിപ്പോയി. അപ്പോൾ അത് ഞാനത് മറന്നു. അപ്പോൾ വിചാരിച്ചത് ഇന്ന് അങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു, നാളെ മറന്നില്ലെങ്കിൽ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്കിത് ചമ്മന്തിയും മോരും എന്താണ് ചിക്കൻ വറുത്തതും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുമൊക്കെ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ചോറിൻ്റെ മേളിലിരിക്കുന്നത് അവരുടെ കൂട്ടുകാരികൾക്കും കൂട്ടുകാരന്മാർക്കുമാണ് കേട്ടോ. അവർക്കുള്ളതിൻ്റെ അടിയിൽ ഞാൻ വെച്ചിട്ടുണ്ട്. കാരണം തട്ട ഇങ്ങനെ തുറക്കുമ്പോഴെല്ലാവരും ഇങ്ങനെ കൈയിട്ടൊക്കെ എടുക്കും, ഒരു രസമാണല്ലോ അതൊക്കെ.
അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ അടി അവർക്കുള്ളത് കിട്ടണമെങ്കിൽ അതങ്ങനെ വെക്കണം. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെയാണ് വെക്കുന്നത്. പിന്നെ മോരിനകത്ത് അവർക്ക് ഇങ്ങനെ സവാള, പച്ചമുളക്, കരിവേപ്പില അതൊന്നും അവർക്ക് ഇടുന്നതേ ഇഷ്ടമല്ല. ഉപ്പ് തന്നെ അവർക്ക് ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ എൻ്റെ ഒരു മര്യാദയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഉപ്പൊക്കെ ഇട്ട് എല്ലാം ആക്കും. അങ്ങനെ ഇതാ ചോറെല്ലാം തയ്യാറാക്കി. അപ്പോൾ ചെറിയ ആളിന് ചോറൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, അവിടെ ചോറൊക്കെ ഉണ്ട്. പിന്നെ അവന് കഴിക്കാതെ തീയലോ അവനിക്കിഷ്ടമല്ലാത്ത തോരനോ ഒക്കെ കാണും. അപ്പോൾ അതൊക്കെ തീറ്റിക്കും. അപ്പോൾ ടീച്ചർമാരൊക്കെ വഴക്ക് പറഞ്ഞ് തീറ്റിക്കുന്നതുകൊണ്ട് പേടിച്ചിട്ടാണ് പുള്ളിക്കാരൻ ചോറ് കൊണ്ടുപോകുന്നത് ഇവിടുന്ന് തന്നെ. പിന്നെ അവനെ കരയിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ കൊണ്ടുപോകുന്നത്. അങ്ങനെ മോളിതാ പോകാറായിട്ടുണ്ട്. ദേ പോകാണ് കേട്ടോ. മുഖത്തിനും ഒരു തെളിച്ചവും ഇല്ല, ഭയങ്കര വിഷമത്തോടാണ് പോകുന്നത് കേട്ടോ. മനസ്സ് ഭയങ്കര വിഷമമെന്നാണ് പറയുന്നത്. ഇത്രയും ദിവസം കൂടെ രാവിലെയൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ മാറിയിരുന്നൊക്കെ അങ്ങ് ശീലമായിപ്പോയി. 10 ദിവസമായപ്പോൾ തിരിഞ്ഞ് നോക്കി നോക്കിയാണ് കേട്ടോ പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചെറിയ ആളിലാണ് വണ്ടിയിലോട്ട് കയറാനായിട്ട് പോകുക. അപ്പോഴാണ് അവൻ ന്യൂ ഇയറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
സമയമില്ലായിരുന്നല്ലോ. 2-3 ദിവസം 10 ദിവസം സമയമില്ല. ഇന്നാണ് ന്യൂ ഇയറിൻ്റെ അവൻ്റെ എഴുതി വെക്കുന്നത്. നോക്ക്, വണ്ടി വരാൻ സമയമായപ്പോഴാ. എന്താ?
ഞാൻ ഉണ്ടാക്കി വെച്ചേ.
ആ നോക്ക്, സമയമില്ലായിരുന്നു അവനിക്ക്. ഇല്ലേടാ? ആ വണ്ടി വരാൻ സമയപ്പോഴാ ന്യൂ ഇയറിൻ്റെ ഒക്കെ എഴുതി വെക്കുന്നത്. അഞ്ചാതെ സ്കൂളിൽ പോകാൻ സന്തോഷമല്ലേടാ?
എനിക്കിഷ്ടമില്ല.
നിനക്കിഷ്ടമല്ലേ? പിന്നെ നിന്തെടുക്കാനാ?
കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടപ്പെടും.
കുറച്ച് ദിവസം കഴിയുമ്പോൾ നല്ലതാ.
പിന്നെ ഇഷ്ടപ്പെടും. ഒരു കളർ എടുത്തേ നീ.
അങ്ങോട്ട് മാറിയിരുന്ന് കളർ എടുക്ക്. എന്നാ ഇത് മതിയാ?
ബ്ലാക്ക് ഒഴിച്ച്, ബ്ലാക്ക് ഒഴിച്ച് ബാക്കിയില്ലെന്താ?
എന്ത് എന്ത് കളർ
അയ്യോ, ഓറഞ്ച് എടുക്കാം. അയ്യോ, ഞാൻ ഏതെങ്കിലും നോക്കി.
എടുത്തില്ലേ? കളറ് ഓരോന്നോരോന്ന് എടുത്ത് ഇനി അവനെ ഇനി പറഞ്ഞു വരണം. അങ്ങനെ മൂന്ന് പേരും പോയി സ്കൂളിലോട്ട്. അനക്കവും ബഹളവും ഒക്കെ പോയി. ഇനി വൈകുന്നേരം ആകുന്ന വരെ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.